ഒരു ദിവസം ഞാൻ വേശ്യ കോളനിയിലൂടെ നടന്നു പോയ സമയത്ത് അഞ്ചാറ് ചെറുപ്പക്കാർ ഒരു സ്ഥലത്ത് നിന്ന് എന്നെ പൂരം തെറി പറഞ്ഞു. തെറിയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കാവിയിട്ട അച്ചോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കൈകൊട്ടലും ചിരിയൊക്കെ. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം കുടിച്ച് പൂസായിരിക്കുക. ഞാൻ അവരോടൊന്നും മിണ്ടിയില്ല. അവരുടെ നേരെ ഒന്ന് നോക്കിയിട്ട് ഞാനങ്ങ് പോയി. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരുത്തന് ഈ വെള്ളമടിച്ച എന്റെ ഗ്യാങ്ങിന്റെ ലീഡറിന് മാനസിക രോഗം പോലെയായി. കുടിച്ചിട്ട് വണ്ടിയൊക്കെ തടയാൻ തുടങ്ങി, മറ്റുള്ളവരെ ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ മറ്റുള്ളവരെല്ലാവരും കൂടെ കൂട്ടി ഇവനെയും പിടിച്ചുകൊണ്ട് എന്റെ അടുത്ത് വന്നു. കാരണം ഇങ്ങനെയുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് കൗൺസിലിങ്ങൊക്കെ നടത്തുന്നത് അച്ഛനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അരുവായിലെ എല്ലാ മനുഷ്യർക്കും അറിയാം. ഒത്തിരി പേര് എന്റെ അടുത്ത് വന്നിട്ടുള്ളതാണ്. അവൻ എന്റെ അടുത്ത് വന്നു, അച്ഛൻ അവരെന്നോട് പറഞ്ഞു, അച്ഛൻ ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണം, ഇവനിങ്ങനെ ഭയങ്കര പ്രശ്നമാണ്. ഏതായാലും ഞാൻ എന്നെ തെറി പറഞ്ഞതും ചീത്ത വിളിച്ചതും കൂവിയതും ഒന്നും ഞാൻ ഒന്നും മിണ്ടിയില്ല, പറഞ്ഞില്ല. ഞാൻ അവനെ അവിടെ താമസിപ്പിച്ച് അവന്റെ ജീവിതത്തിലൊരു മാറ്റം വരുത്തി. ഇപ്പം ഞാൻ ആ കോളനിയിലൂടെ കടന്നു പോകുമ്പോൾ ഇവരൊക്കെ എന്റെ സ്നേഹിതരാണ്. അവരെന്നാച്ചോ വേണ്ടേ, എന്നാ സഹായം വേണ്ടേ, എല്ലാം ചെയ്തു തരാനായിട്ടും കോളനിയിൽ ഓർഗനൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇവർ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് പലരും മദ്യപാനം നിർത്തി. ഇവൻ നിർത്തിയതിനെ തുടർന്ന് അവൻ ഗ്യാങ്ങിലുണ്ടായിരുന്ന മിക്കവാറും പേര് മദ്യപാനം നിർത്തി നല്ല പ്രേക്ഷിതരായിട്ട് മാറി. എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും നമ്മൾ കൂവുന്നവരുണ്ടാവും, ചീത്ത വിളിക്കുന്നവരുണ്ടാവും, തെറി പറയുന്നവരുണ്ടാവും. അവരിലൊരു മാറ്റം വന്നു കഴിയുമ്പോൾ അവർ നമ്മുടെ സഹായികളായിട്ട് മാറും. കർത്താവ്, എനിക്കുണ്ടായ നല്ല അനുഭവങ്ങളെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.